ഈ ഗ്രാഫ്റ്റ് ചെയ്ത പേരച്ചെടി രണ്ട് കൊല്ലം മുമ്പ് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ആദ്യത്തെ കൊല്ലം തന്നെ പൂത്തിരുന്നു, ചെറിയ പേരക്കയുണ്ടായി. പക്ഷെ അതൊക്കെ കേടായിപ്പോയി. രണ്ടാമത്തെ കൊല്ലം വീണ്ടും പൂത്തു, പേരക്കകളും ഉണ്ടായി. പക്ഷേ ഒരെണ്ണം ഞാൻ കുറച്ച് നേരത്തെ പറിച്ചെടുത്തു. വീട്ടിൽ കൊണ്ടുപോയി നോക്കുമ്പോൾ അതിന് മൂപ്പ് പോരായിരുന്നു, അത് കേടായിപ്പോയി. വേറെ ഒരെണ്ണം നല്ല പഴുത്ത് മുഴുത്ത് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറിച്ചെടുക്കാൻ വരാൻ ഒരു ദിവസം വൈകിയപ്പോൾ അത് താഴെ വീണ് പോയി. അപ്പോൾ കിളികളെന്തോ കൊത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടാം നല്ല മുഴുത്ത പേരക്കയായിരുന്നു. അപ്പോൾ അതും നഷ്ടപ്പെട്ടു. ഫലത്തിൽ രണ്ടു കൊല്ലമായിട്ട് ഒന്നും എനിക്ക് കിട്ടിയില്ല. ഇക്കൊല്ലം അതാ വീണ്ടും മൊട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പ്രതീക്ഷകളായി.